ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മിഥുനം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ 16-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശത്തിനൊക്കെ സാധ്യതയുണ്ട്, ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. വ്യാപാരത്തിലും കൃഷി സ്ഥലത്തും ഒക്കെ ചില നഷ്ടങ്ങൾ ഒക്കെ വരുത്തുന്നതിനോ പ്രതീക്ഷിച്ച പോലെ നേട്ടം അല്ലെ ലാഭം ഉണ്ടാകാതിരിക്കലോ, ധനം കടമായിട്ട് കൊടുക്കേണ്ടി വരിക ഒക്കെ ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. കിട്ടാനുള്ള ധനം വീണ്ടും മുന്നോട്ട് കിട്ടാതിരിക്കുക, മറ്റുള്ള അവധി ദിവസങ്ങൾ പറഞ്ഞ് അങ്ങനെ ഒഴിയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ ചില ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യതയുണ്ട്. അതുപോലെ ഹെൽത്ത് സംബന്ധമായിട്ടും ചില വിഷമങ്ങൾക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പം മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഈ 16-ാം തീയതി വരെയുള്ള ഞായറാഴ്ച ദിവസങ്ങൾ ടെൻഷനൊക്കെ സാധ്യതയുള്ളതാണ്. ഓം നമഃ ശിവായ തീർച്ചയായിട്ടും ജപിക്കുക. രാമായണം വായിക്കുക എന്ന് വെച്ചാൽ അത് വളരെ നല്ലതാണ്. കൃത്യനിഷ്ഠയോടുകൂടി ഭക്തിയോടുകൂടി രാമായണം വായിച്ചോളൂ, ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ദോഷം കുറഞ്ഞു കിട്ടും. എന്നാൽ 17-ാം തീയതി മുതൽ അങ്ങോട്ട് സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. രോഗമുക്തി, മനസമാധാനം, ശത്രുപരാജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ബഹുമാനപ്രാപ്തി, പലയിടത്തും നല്ല സ്ഥാനമാനങ്ങൾ കിട്ടുക, ഒരു അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഒരു മനധൈര്യം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ കൂട്ടുകാർ, ഫ്രണ്ട്സ്, സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം പല നേട്ടങ്ങളും സന്തോഷവും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ്. ശത്രുക്ലേശം ഉണ്ടാക്കാം, ബന്ധുവിരോധം ഉണ്ടാക്കാം, സ്ഥാനഭ്രംശം ഉണ്ടാക്കാം, രക്തസംബന്ധമായിട്ടോ ഒക്കെ ചില രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തേണ്ടത് അത്യാവശ്യമാണ്. ദോഷത്തിനൊരു കുറവുണ്ടാകും. മാതാവ് മൂലം ക്ലേശം ഉണ്ടാകുന്നതിനോ മാതാവുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനോ സാധ്യതയൊക്കെയുണ്ട്. വാഹനങ്ങൾ മൂലം പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അവിടെ രക്തപുഷ്പാഞ്ജലി അല്ലെ കുങ്കുമാർച്ചന ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി കാണിക്കയിട്ട് വരുന്നതും തന്നെ നല്ലതാണ്. നെയ്വിളക്കോ കടുംപായസമോ ഇതൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വെച്ചാൽ നല്ലതാണ്. ദോഷങ്ങൾ കുറയും. പിന്നെ ബുധൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സന്തോഷം, ധനപ്രാപ്തി, ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഒക്കെ പുതിയ ലഭിക്കുക, സജ്ജന സംസർഗം ഉണ്ടാകുക, നല്ലവരുമായിട്ടുള്ള കൂട്ട്, അത് പല നേട്ടങ്ങളും തരുന്നതിന് സാധ്യതയുണ്ട്. വിദ്യാകാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണത്. കുടുംബത്തൊരു സമാധാനം ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പലരുമായിട്ട് പലരിൽ നിന്നും നല്ല അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ്. തൊഴിൽ സ്ഥലത്ത് ചില മാറ്റങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അധികാരികൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകുക, ജോലി നഷ്ടപ്പെടുന്നതിന് തന്നെ സാധ്യതയുണ്ട്. ദൂരദേശത്തോട്ട് മാറ്റം കിട്ടുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. ഈശ്വര വിശ്വാസം തന്നെ കുറയുക ചില സമയത്ത്, അതിന് പോലും ഒരു സാധ്യതയുണ്ട്. അധികമായിട്ട് ചെലവ് വരിക തുടങ്ങിയ നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുള്ളതാണ്. ഈ വ്യാഴാഴ്ച ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ജോലി സ്ഥലത്തുള്ള ദോഷങ്ങൾ ഒക്കെ മാറിക്കിട്ടുന്നതിന് നല്ല സാധ്യതയുണ്ട്. എന്നാൽ രാമായണം വായിക്കുകയാണെന്ന് വെച്ചാൽ അതിന് വളരെയേറെ ശക്തിയുണ്ട്. അതുകൊണ്ട് ദോഷങ്ങൾ ധാരാളം കുറഞ്ഞു കിട്ടുക തന്നെ ചെയ്യും. എന്നാൽ ചില നല്ല ഫലങ്ങളും ഈ സമയത്ത് തന്നെ ഈ വ്യാഴം തന്നെ തരുന്നതാണ്. അതായത് വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, ജോലി, ഉന്നത വിദ്യാഭ്യാസം ഇതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് ഇപ്പം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഭാഗ്യം ചില സമയത്ത് അനുകൂലിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, ശത്രുനാശം, സുഖപ്രാപ്തി, സ്നേഹിത ലാഭം, സ്ത്രീകൾ മൂലമായിട്ടൊക്കെ നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. മനക്ലേശം, നിത്യതൊഴിൽ തടസ്സങ്ങളെ, രോഗക്ലേശങ്ങളെ, മാനഹാനി തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ശാരീരിക ക്ലേശങ്ങൾക്കോ ബുദ്ധിമുട്ടുകൾക്കോ ഒക്കെയും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹനുമാൻ ചാലിസ ജപിക്കുന്നതും നല്ലതാണ്. രാമായണം വായിക്കുന്നതും വളരെയേറെ നല്ലത് തന്നെയാണ്. ശനിദോഷം ഒട്ടും തന്നെ ബാധിക്കില്ല. പിന്നെ കേതു വളരെ അനുകൂലനാണ്. നല്ല നെയിം ഫെയിം ഇതൊക്കെ തരുന്നതാണ്. പലയിടത്തു നിന്നും അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
രോഗശാന്തി ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ഇതൊക്കെ നല്ല സാധ്യതയുണ്ട്. പക്ഷേ രാഹു അത്ര അനുകൂലനല്ല. പിതാവിന് ക്ലേശങ്ങളോ പിതൃബന്ധുക്കൾക്കൊക്കെ ക്ലേശങ്ങളോ അവർ മൂലം ക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദുർഗാപ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദുർഗാക്ഷേത്രത്തിൽ ഒരു അർച്ചനയോ കുങ്കുമാർച്ചനയോ എന്തെങ്കിലും ഒന്ന് ചെയ്തോളും, നല്ലതാണത്. ദോഷം കുറഞ്ഞു കിട്ടും. ഈ ശിവക്ഷേത്രത്തിലെ മഹാദേവന് ധാര, ഗോളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ ആയില്യപൂജ ഉണ്ടെങ്കിൽ അത് ആ ദിവസങ്ങളിലെ ആയില്യത്തിന് ഒരു സർപ്പപൂജയോ നൂറും പാലും വഴിപാടോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതും നല്ലതാണ്. ഈ രാഹുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.